Boche Gold and Diamonds. Buy now, pay later.
പൂക്കളുടെ അഴകും വർണ്ണ വൈവിധ്യങ്ങളും കൊണ്ട് സമ്പന്നമായ മലമ്പുഴ പുഷ്പോത്സവത്തിന് തുടക്കം. മലമ്പുഴ ഉദ്യാനത്തിൽ ജലസേചന വകുപ്പും ഡിടിപിസിയും സംയുക്തമായാണ് പൂക്കളുടെ വിസ്മയലോകം സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനം എ പ്രഭാകരൻ എംഎൽഎ നിർവഹിച്ചു.
ഒരു 10 കോടി ഉറുപ്പിയ പണ്ട് VS ഉള്ള കാലത്ത് ഇതിനു വേണ്ടി, ഇതിന്റെ നവീകരണത്തിന് വേണ്ടി അനുവദിച്ചിട്ടുള്ള സംഖ്യ, അതിന്റെ കാലാവധി പൂർത്തിയായെങ്കിലും അത് പുനരുദ്ധരിക്കാൻ ആവശ്യമായ പ്രവർത്തനത്തിന് വേണ്ടി ഒരു DPR തയ്യാറാക്കാൻ ബന്ധപ്പെട്ട അധികാരികളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തിൽ 1 കോടി 35 ലക്ഷം ഉറുപ്പ്യ ചെലവ് ചെയ്തുകൊണ്ടുള്ള ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ടോയ്ലറ്റ് പണിയുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടും ആ യോഗത്തിൽ തീരുമാനിച്ചു. ഒരു 4 കോടി ഉറുപ്പിയ ഈ മറ്റേ നമ്മുടെ ഈ ഇല്യൂമിനേഷന് വേണ്ടി, ഇലക്ട്രിഫിക്കേഷന് വേണ്ടി പ്രത്യേകം നീക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇപ്പോൾ ഏകദേശം അതിന്റെ പ്രോജക്റ്റ് റിപ്പോർട്ടും മറ്റുള്ളതൊക്കെ ശരിയായി കൊണ്ടുവരികയാണ്. മിക്കവാറും അടുത്ത പിന്നെ ഫ്ലവർ ഷോ ആകുമ്പോഴേക്കും തീർച്ചയായും ഈ മലമ്പുഴ ഉദ്യാനം പൂക്കളെ കൊണ്ട് നിറയുന്നതിന് മുമ്പ് ലൈറ്റുകളെ കൊണ്ട് നിറയുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വർഷത്തേക്കാൾ നിരവധി സന്ദർശകർ ഇത്തവണ പുഷ്പോത്സവം സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെ 9 മുതൽ രാത്രി 8 വരെയായിരിക്കും പ്രവേശനം. മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് പ്രവേശന ഫീസ്. മേളയോടനുബന്ധിച്ച് കലാ സാംസ്കാരിക പരിപാടികളും നടക്കും. ജനുവരി 22-ന് പുഷ്പോത്സവം സമാപിക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ ജനപ്രതിനിധികളായ രാധിക മോഹൻ, തോമസ് വാഴപ്പള്ളി, കാഞ്ചന സുദേവൻ, ഹേമലത എസ്, ക്യൂറേറ്റർ പത്മജ പ്രഭാകർ, DTPC ഉദ്യോഗസ്ഥരായ എസ് അനിൽകുമാർ, ഡോക്ടർ സൽബർട്ട് ജോസ്, ഇ ഇ അബ്ദുൾ മുനീർ എന്നിവർ സംസാരിച്ചു. വിയോ ആഫ്രിക്കൻ ഫ്രഞ്ച് മേരി ഗോൾഡ് എന്നീ ഇനങ്ങളിലുള്ള വിവിധ ഇനം ചെണ്ടുമല്ലികൾ ഷോയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. ഓർക്കിഡ്, സൂര്യകാന്തി, കോസ്മോസ്, പെറ്റിയൂണിയ, മെരിഗോൾഡ് തുടങ്ങി നിരവധി ഇനങ്ങളിലും നിറങ്ങളിലുമുള്ള പുഷ്പങ്ങൾ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച മൃഗങ്ങളുടെയും പക്ഷികളുടെയും മാതൃകകൾ കൗതുകം ഉണർത്തുന്നതാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.